നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഡബിൾ ഹെഡറുണ്ട്. ആദ്യ മത്സരം ചെപ്പോക്കിൽ D സിയും C S കെയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ M S D വീണ്ടും നായകനായേക്കും എന്നുള്ള ചില സൂചനകളൊക്കെ ഇന്നലെ പുറത്തേക്ക് വന്നല്ലോ. ഋതുരാജ് ഗെയ്ക്വാദിൻ്റെ പരിക്ക് അത് പൂർണ്ണമായും ഭേദമായിട്ടില്ലെങ്കിൽ ഇന്ന് M S Dhoni C S കെയെ വീണ്ടും നയിച്ചേക്കും. പക്ഷെ അത് ഉറപ്പുള്ള കാര്യമൊന്നുമല്ല. ഇന്നലെ മൈക്ക് ഹസി സംസാരിച്ചപ്പോഴും അദ്ദേഹം അത് ഉറപ്പിച്ചു പറയുന്നില്ല. എൽബോക്ക് പ്രശ്നമുണ്ട്, അൺപ്രൊട്ടക്റ്റഡ് എൽബോക്ക് രാജസ്ഥാൻ റോയൽസുമായിട്ടുള്ള കളിക്കിടെ ഏറുകൊണ്ടിരുന്നു ഋതുരാജ് ഗെയ്ക്വാദിന്. അതിൽ നിന്ന് അദ്ദേഹം ഇന്നലെ വരെ പൂർണ്ണമായിട്ടും മുക്തനായിട്ടില്ല. പക്ഷേ ഓരോ ദിവസവും കൂടുതൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, അതാണ് ഇന്നലെ മൈക്ക് ഹസി പറഞ്ഞത്. അതേസമയം ആരായിരിക്കും പകരം ക്യാപ്റ്റൻ എന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ താൻ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചിട്ടില്ല, ഫ്ലെമിങ്ങും ഋതുവും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവാം. എന്നാലും ഞങ്ങൾക്കൊരു യുവാവായിട്ടുള്ള താരം വളർന്നു വരുന്നുണ്ട്, സ്റ്റമ്പിന് പുറകിൽ അദ്ദേഹത്തെ നിങ്ങൾക്ക് കാണാമല്ലോ, അയാൾക്ക് കുറച്ചൊക്കെ ക്യാപ്റ്റനൊക്കെ ആയി നിന്ന് അനുഭവമുണ്ട് എന്നൊക്കെ തമാശ രൂപത്തിൽ എം എസ് ഡിയെ കുറിച്ച് പറഞ്ഞപ്പോൾ M S D ക്യാപ്റ്റനാകുമെന്നുള്ള സൂചന അവിടെയുണ്ട്. Depends on Ruturaj Gaikwad's fitness. If he's unfit M S D ക്യാപ്റ്റനാവും. അത് മാത്രം പോരാ, ഋതു അൺഫിറ്റ് ആണെങ്കിൽ M S D ക്യാപ്റ്റനാക്കിയതുകൊണ്ട് പ്രശ്നം തീരില്ല. C S കെക്ക് അവരുടെ പ്ലേയിങ് ഇലവനിൽ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. അതായത് ഇപ്പം ഋതുരാജ് ഗെയ്ക്വാദാണ് അവർക്ക് പ്രധാനമായിട്ടും നല്ല രൂപത്തിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു താരം. ആ ബാറ്റർ ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഡെവൺ കോൺവോയിയെ ഇറക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ Devon Conway നെറ്റ്സിൽ ആദ്യം ആദ്യ ബാച്ചിൽ ബാറ്റ് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ഇന്ന് കളിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കോൺവോയ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വിദേശ താരത്തെ ഒഴിവാക്കേണ്ടി വരും. അത് ബാറ്റിങ്ങിന് ഡെപ്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശമെങ്കിൽ രചിൻ രവീന്ദ്രയെ മാറ്റാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മിഡിൽ ഓർഡറിൽ ബാറ്റ് ചെയ്യാൻ വേണ്ടി വരികയും പേസ് ബൗളിംഗ് ചെയ്യുകയും ചെയ്യുന്ന ജെയ്മി ഒവേർട്ടൺ ഒവേർട്ടനെ മാറ്റാനുള്ള സാധ്യത വരുന്നു. അങ്ങനെ വന്നാൽ ബൗളിംഗ് വീക്കാവും. അത് ഒഴിവാക്കാൻ വേണ്ടി അൻഷുൽ കംബോജിനെ ഇറക്കിയേക്കും. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. എം എസ് ഡിയെ നേരെ അങ്ങ് ക്യാപ്റ്റനാക്കിയതോടുകൂടി ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമാവില്ല. രണ്ട് മൂന്ന് മാറ്റങ്ങൾ വരുത്തിയെങ്കിൽ മാത്രമേ സി എസ് കെക്ക് ഋതു ഇല്ലെങ്കിലുള്ള പ്രശ്നം പരിഹരിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എങ്ങനെയായിരിക്കും സി എസ് കെയുടെ ഒരു പ്രോബബിൾ ട്വൽവ് എന്ന്. Devon Conway, Rahul Tripathi ഇവർ ഓപ്പൺ ചെയ്യുന്ന പ്രതീക്ഷിക്കാം. ഋതുരാജ് ഉണ്ടെങ്കിൽ അദ്ദേഹം വരും. അങ്ങനെയെങ്കിൽ Rachin Ravindra തന്നെ കോൺവോയ്ക്ക് പകരം ഉണ്ടാവുമെന്നും കരുതണം. ഋതുരാജ് ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്പർ ത്രീയിൽ Rachin Ravindra, then number ഫോറിൽ Shivam Dube, number five Vijay Shankar, number six Ravindra Jadeja, number seven Jamie Overton or Anshul Kamboj. Depends on Rutu. Rutu കളിക്കുന്നതനുസരിച്ചായിരിക്കും. ഋതു ഉണ്ടെങ്കിൽ ജെയ്മി ഓവേർട്ടൺ ഉണ്ടാവും, ഋതു ഇല്ലെങ്കിൽ അൻഷുൽ കംബോജ് ആയിരിക്കും. നമ്പർ എയ്റ്റിൽ M S Dhoni, number nine Ravi Ashwin, number ten Khaleel Ahmed, number eleven Noor Ahmad. Impact സബായിട്ട് നമ്മൾ മതീഷ പതിരാനയെ പ്രതീക്ഷിക്കുന്നു.
D സിയുടെ കാര്യത്തിൽ അവരുടെ വിന്നിങ് കോമ്പിനേഷനിൽ ഒരു മാറ്റവും വരുത്താനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നില്ല. ഇനിയിപ്പോൾ ടി നടരാജൻ ഫുള്ളി റിക്കവേർഡ് ആണെങ്കിൽ മാത്രം ഒരു പക്ഷേ ചില മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് മാത്രം. ഇപ്പോൾ ഇന്നലെ Kuldeep Yadav പറഞ്ഞത് ടി നടരാജൻ്റെ കാര്യത്തിൽ അൺസർട്ടനിറ്റി ഉണ്ട്, അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാൻ ഉറപ്പില്ല എന്നായിരുന്നു. എന്തായാലും ഡൽഹി ക്യാപിറ്റൽസിൻ്റെ കാര്യത്തിൽ ആരൊക്കെയായിരിക്കും പ്രോബിൾ ട്വൽവിൽ നോക്കാം. Faf du Plessis, Jake Fraser McGurk, Abhishek Porel, K L Rahul, Axar Patel, Tristan Stubbs, Ashutosh Sharma, Vipraj Nigam, Kuldeep Yadav, Mitchell Starc, Mukesh Kumar. Then number ട്വൽവിൽ മോഹിത് ശർമ്മ or T Natarajan. അതാണ് നമ്മൾ ഇമ്പാക്റ്റ് സബിൽ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു മത്സരത്തിൻ്റെ പ്രോബിൾ ട്വൽവ് രണ്ട് ടീമിൻ്റെയും സാധ്യതകൾ കാണുന്നത്. ഇനി പിച്ച് കണ്ടീഷനിലേക്ക് വന്നാൽ ചെപ്പോക്കിലെ ട്രാക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ കഴിഞ്ഞ ദിവസം ഫ്ലെമിംഗ് സംസാരിക്കുന്നത് നമ്മൾ കേട്ടിരുന്നു. മിസ്റ്ററിയാണ് സ്റ്റിൽ ഈ പിച്ചിനെ കുറിച്ച്, ഞങ്ങൾ ഞങ്ങൾക്ക് പോലും അത് വേണ്ട വിധത്തിൽ റീഡ് ചെയ്യാൻ പറ്റുന്നില്ല, നോ ഹോം അഡ്വാൻറ്റേജ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ഹോട്ട് ആൻഡ് ഹ്യൂമിഡ് ആഫ്റ്റർനൂൺ ആണ്, ഡ്യൂവിൻ്റെ പ്രശ്നം അപ്പോൾ അത് അതുകൊണ്ട് എന്തായാലും ഇല്ല. സോ വളരെ ചൂടുള്ള ഒരു അന്തരീക്ഷത്തിൽ മികച്ചൊരു പോരാട്ടം നടക്കും എന്ന് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.